സുഹൃത്തുക്കളെ, ഞാൻ വാട്സപ്പിലും അതേപോലെ തന്നെ യൂട്യൂബിലുമൊക്കെ എൻ്റെ ഒരു നമ്പർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് എൻ്റെ കവർ ഫോട്ടോയ്ക്കകത്ത്. ഇത് ഡിസ്പ്ലേ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ അതിൽ തന്നെ വാട്സാപ്പ് നമ്പർ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, വിളിക്കരുത്. കാരണം വിളിക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലാവില്ല. ഒന്ന്, പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കിടക്കുകയാണ്. രണ്ട്, ഒരുപാട് കോളുകൾ വരാറുണ്ട്. വിദേശത്തു നിന്നൊക്കെ വരുന്നതാണെങ്കിൽ മുഴുവൻ വാട്സപ്പ് കോളായിരിക്കും. ഫോണിൽ വന്നിട്ടുള്ള കോളുകളുടെ തന്നെ ഒരു ലിസ്റ്റ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എടുക്കാറില്ല, അറ്റൻഡ് ചെയ്യാറില്ല, ഒരൊറ്റ കോൾ അറ്റൻഡ് ചെയ്യാറില്ല. അവർക്ക് വല്ലതും ചെയ്യാണ്ടെങ്കിൽ മെസ്സേജ് അയക്കട്ടെ എന്ന് മാത്രമേ ഞാൻ കരുതാറുള്ളൂ. കാരണം ഒരെണ്ണോ രണ്ടെണ്ണോ ആണെങ്കിലും കുഴപ്പമില്ല. നമ്മളെ മാനസികാവസ്ഥ, നമ്മളൊരുപാട് സങ്കീർണമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. ഞാനിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പിന്നെ ലിസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇന്നിപ്പോൾ ഫോണിൽ വന്ന ഒന്ന്, ഒറ്റ നീ എടുത്തിട്ടില്ല, കണ്ടോ, ഒക്കെ ഒറ്റ ഒന്നും എടുത്തിട്ടില്ല. 25 ഡിസംബർ. ഇതിൻ്റെ കാരണം ഞാൻ വലിയ ആളായതുകൊണ്ടോ അഹങ്കാരം കൊണ്ടോ മറ്റൊന്നുമല്ല. ഒന്ന്, നമ്മളൊരു മൂഡ് സ്വിങ്. രണ്ട്, ഒരാളോടോ രണ്ടാളോടോ അല്ല സംസാരിക്കേണ്ടത്. അങ്ങനെ ഫോൺ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് രാത്രി വരെ അല്ലെങ്കിൽ ഉറക്കില്ലാതിരുന്ന് സംസാരിക്കേണ്ടി വരും. അതിന് മാത്രം കോളുകൾ വരുന്നുണ്ട്. പലരും പറയുന്നത് ചിലപ്പോൾ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാവും, ബാക്കിയുള്ളതാവും. അപ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വളരെ ക്രിസ്പായിട്ടുള്ള മെസ്സേജ് അയക്കൂ, ടെക്സ്റ്റ് മെസ്സേജ് അയക്കൂ. വോയിസ് ആകുമ്പോഴും ചിലപ്പോൾ ഞാൻ കേട്ടില്ല എന്ന് വരും, ടെക്സ്റ്റ് മെസ്സേജ് അയക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒഴിവുള്ളാകുമ്പോൾ വായിച്ചിട്ട് ഞാൻ റിപ്ലൈ തരാം എന്ന് ഞാൻ പറയാറുണ്ട്. ഞാൻ ആളുകളോട് കൃത്യമായി റെസ്പോണ്ട് ചെയ്യുന്ന ഒരാളാണ്, മറ്റ് പലരെയും പോലെയല്ല. കാരണം ഞാൻ നിങ്ങളെക്കാളൊക്കെ ഒരുപാട് താഴെ നിൽക്കുന്ന ഒരാളാണ്. ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഞങ്ങൾ ഭയങ്കര ജേർണലിസ്റ്റാണെന്നുള്ള മട്ടിൽ സാധാരണക്കാരോട് പുച്ഛമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. ഞാൻ ബേസിക്കലി ജേർണലിസ്റ്റേ അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നിങ്ങളെയൊക്കെ പോലെ സാധാരണഗതിയിൽ ചിന്തിക്കുകയും അങ്ങനെ കാര്യങ്ങളെ കാണുകയും ലോകത്തെ കാണുകയും ആ കാണുന്ന അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി സഹകരിക്കണം, സഹായിക്കണം. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെറിയതായിട്ടൊരു ടെക്സ്റ്റ് മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ I will come back to you surely. പിന്നെ അതിനകത്ത് യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. അല്ലാതെ അത് ജാടയോ അഹങ്കാരം, ജാടയെ കാണിക്കാൻ ഞാൻ ആരാണെന്നേ.
ഞാനൊക്കെ ലോകത്ത് ഇപ്പോൾ ഈ ലോകത്ത് പിന്നെ ഒരു പുഴുവിനെ പോലെയുള്ളൊരു മനുഷ്യൻ. അപ്പോൾ അതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഈ കോളുകളോടൊക്കെ പിന്നെ എടുക്കാൻ ഞാൻ എൻ്റെ ഫോൺ സൈലൻ്റ് ആക്കിയിട്ടിട്ടില്ല. ആ ഫോണ് എൻ്റെ വേറൊരു നമ്പറുണ്ട്, അത് ഞാൻ ആർക്കും കൊടുക്കാറുമില്ല. അത് ഫേസ്ബുക്കിനകത്തും ഇതിനകത്തൊന്നും ഇടാറുമില്ല. കാരണം അതിനിട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം മുടങ്ങും. അത് വളരെ അടുത്ത വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള സർക്കിളിനകത്ത് മാത്രം നിൽക്കുന്നൊരു ഫോൺ നമ്പറാണ്. അത് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ആളുകൾക്ക് ചിലപ്പോൾ നമ്മുടെ അവസ്ഥ മനസ്സിലാവില്ല. ചിലപ്പോൾ അമേരിക്കയിൽ നേരം വെളുക്കുന്ന നേരത്ത് നമുക്കിവിടെ കിടന്നുറങ്ങുന്ന നേരത്താവും, അപ്പോഴായിരിക്കും കോള് വരിക, അല്ലെങ്കിൽ കാനഡയിൽ നിന്ന് വരിക, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്ന് വരിക. ഗൾഫിൽ നിന്ന് വരുന്ന വിളിക്കൊക്കെ ഒരു പരിധി ഉണ്ടാവും. ഗൾഫിൽ നിന്ന് വരുന്നവരൊന്നും വിളിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളും തമ്മിലുള്ള ടൈം സോൺ 2.5 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ വ്യത്യാസമായതുകൊണ്ട് ഞാൻ വൈകി കിടക്കുന്ന ഉറങ്ങുന്ന ആളോ ആയതുകൊണ്ട് കുഴപ്പമില്ല. അവർക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് അവർ നേരത്തെ കിടക്കുന്നവരാവും. അപ്പോൾ അവരവിടുത്തെ ഒരു 10 മണിക്ക് അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പിന്നെ 12:30 ആവുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ മറ്റേത് വല്ലാതെ ബുദ്ധിമുട്ടാവുന്നൊരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കൾ സഹകരിക്കണം. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ മെസ്സേജായിട്ട് അയക്കുക. വാട്സപ്പിൽ മെസ്സേജായിട്ട് അയച്ചാൽ മതി. ഞാൻ ആ രണ്ടിൻ്റെയും യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും കവർ പേജിൽ ആ നമ്പർ ഡിസ്പ്ലേ ചെയ്തപ്പോൾ ഞാനതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വാട്സാപ്പ് നമ്പർ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ സിം ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്, അത് യൂസ് ചെയ്യുന്ന പറ്റുന്നതാണോ കോൾ ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് വെച്ചാണ് ഞാൻ അതിൽ നിന്ന് ചിലപ്പോൾ കോൾ ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്. കാരണം എൻ്റെ ഒറിജിനൽ നമ്പർ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഞാൻ അതിൽ നിന്ന് കോൾ ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചില കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കും അതിൽ നിന്ന് കോൾ ചെയ്യാൻ കൊടുക്കാറുണ്ട്. കാരണം ട്രൂ കോളർ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് അങ്ങനെ കിട്ടാൻ സാധ്യതയില്ലാത്തൊരു നമ്പറാണ്. അതുകൊണ്ട് എൻ്റെ മറ്റേ നമ്പറാകുമ്പോൾ കിട്ടും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, ലീഗലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ പിന്നെ പോലീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഞാൻ ആ നമ്പർ ഉപയോഗിക്കാറുണ്ട്. പത്രപ്രവർത്തകരായിട്ട് ബന്ധപ്പെടാൻ ആ നമ്പർ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഞാൻ തിരിച്ച് എന്നെ വിളിക്കേണ്ട നമ്പർ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് പിന്നെ അത് ആ ഒരു ക്ലോസ്ഡ് സർക്കിളിനകത്താണ്. അത് മൊത്തത്തിൽ ഇവിടെ പ്രസിദ്ധപ്പെടുത്തുന്നതിന് സാങ്കേതികമായ ബുദ്ധിമുട്ടുണ്ട്. ഞാനൊരു മനുഷ്യനാണ്, ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്, ഒരു സൈക്കിക് ഡിസോർഡറിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അതിനോട് സഹകരിക്കുക. നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ പിന്നെ ഒന്നുകിൽ കുഞ്ഞു വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ്, അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനതിന് പിന്നെ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് എനിക്ക് ഒഴിവുള്ള സമയത്ത് ഞാൻ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. മനസ്സിലാക്കുമെന്ന് കരുതണം. അഹങ്കാരമായിട്ട് കരുതരുത്, ജാടയായിട്ട് കരുതരുത്. ഗതികേട് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയേണ്ടി വരുന്നത്.